ഉദയനാൽ നശിപ്പിക്കപ്പെട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രം പുനർനിർമ്മിച്ച് പതിനെട്ട് മലകൾക്കും ആധാരമായ പതിനെട്ടാം പടി പൂർത്തീകരിച്ച് ഭഗവാന്റെ പ്രതിഷ്ഠ യഥോചിതം അവിടെ ചെയ്യുമ്പോൾ തൻ്റെ ഉപാസനാമൂർത്തിയായ ഭഗവതി കുടികൊള്ളുന്നിടത്ത് താൻ സമാധിയാകും അതായത് നമ്മുടെ പന്തളകുമാരൻ ആര്യൻ കേരളൻ അയ്യപ്പൻ കുടികൊള്ളുന്നത് മണിമണ്ഡപത്തിലാണ് അതിന് ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കാവുന്ന ഒരു സ്ഥാനം പന്തളത്തൂന്ന് തിരുവാഭരണ ഘോഷയാത്ര പോകുന്നു ഈ ഘോഷയാത്ര രണ്ട് ദിവസം അതായത് പുറപ്പെടുന്ന ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം രണ്ട് ദിവസം രണ്ടര ദിവസം അടുത്ത് അതിന് ആ ദിവസം സന്ധ്യയോടുകൂടി ദീപാരാധന സമയത്ത് ശബരിമലയിൽ എത്തുമ്പോൾ ഒരു പേടകമാണ് പതിനെട്ട് പടി ചവിട്ടി മുകളിലേക്ക് പോകുന്നത് മറ്റേ രണ്ട് പേടകങ്ങളും മണിമണ്ഡപത്തിലേക്കാണ് പോകുന്നത് അതിനോടൊപ്പം രാജപ്രതിനിധിയാണ് വരുന്നത് രാജപ്രതിനിധി വന്ന് പമ്പയിൽ നിന്ന് ഭഗവാനെ ഉത്സവത്തിന് പങ്കെടുത്തവരെ എല്ലാം അവിടുന്ന് സ്വസ്ഥമായി കയറ്റുവിടുകയാണ് ആ മകരവിളക്ക് മകരജ്യോതി കാണുമ്പോൾ ഉത്സവം കഴിയുന്നു എന്നാണ് എല്ലാവരുടെയും ധാരണ അവിടെ ശബരിമലയിൽ നടക്കുന്ന യഥാർത്ഥ ഉത്സവം മകരവിളക്ക് മഹോത്സവമാണ് അത് മനസ്സിലാക്കണം അത് ഓരോ അയ്യപ്പ ഭക്തരും മനസ്സിലാക്കണം സംക്രമ തുടർന്ന് തുടർന്ന് ഉള്ള പിന്നീടുള്ള ദിവസങ്ങളിലാണ് ശബരിമലയിലെ ദിവസം ശബരിമലയിലെ ഉത്സവം അതാണ് അത് അടിയന്തര എന്നാണ് പറയുന്നത് പന്തളകുമാരൻ ഈ ആര്യൻ കേരളൻ അയ്യപ്പൻ മകരജ്യോതി തെളിയുമ്പോഴാണ് ഇവിടെ സമാധിയിൽ നിന്ന് ഉണരുന്നത് ഒന്നാം ദിവസം ആ കളത്തിൽ ഭഗവാനെ അവിടെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് വലിയ തമ്പുരാട്ടി കൊടുത്തുവിടുന്ന ഈ നിറങ്ങൾ അതായത് കോലം വരയ്ക്കാനുള്ള പൊടികൾ അതായത് പ്രകൃതിദത്തമായ പച്ചിലുകൾ കൊണ്ടുണ്ടാക്കിയ വർണ്ണപ്പൊടികൾ ആ വർണ്ണപ്പൊടി ഉപയോഗിച്ചാണ് കോലം വരയ്ക്കുക ഭഗവാൻ്റെ കോലം വരയ്ക്കുക ആദ്യ ദിവസം ഭഗവാനെ ബാലകനായിട്ട് എന്നിട്ട് അവിടെ കളമെഴുതി ഭഗവാനെ ബാലകനായി കളമെഴുതി ഭഗവാന്റെ കണ്ണു തുറന്ന് ഭഗവാൻ സമാധിയിൽ നിന്ന് ഉണർന്ന് അവിടുന്ന് ഭഗവാന്റെ ഈ കൊണ്ടുപോകുന്ന തിരുവാഭർണപ്പെട്ടിയിലുള്ള ഭഗവാന്റെ തിടമ്പ് കൊമ്പം മീശ വെച്ച തിടമ്പാണ് ആ തിടമ്പിലേക്ക് ഭഗവാന്റെ ചൈതന്യം ആവാഹിച്ച് ഈ തിടമ്പുമായി പതിനെട്ടാം പടിക്ക് താഴെ വന്ന് നിലപാട് തറയിൽ നിന്ന് സമ്പ്രദായമുണ്ട് ആ നായാട്ട് വിളിക്കാത്താണ് ഭഗവാന്റെ പേര് പറയുന്നതും പല വിധമായ നിയമങ്ങൾ അനുസരിച്ചാണ് ശബരിമലയിൽ വരേണ്ടതെന്നും എല്ലാം ഈ നായാട്ടുവിളിയിൽ പറയുന്നുണ്ട് പ്രത്യേക ശീലോടെ ഭഗവാന്റെ ചരിത്രവും നമുക്കറിയാത്ത പല കഥകളും അടങ്ങുന്ന ശീലുകൾ ഒരു പ്രത്യേക താളത്തിൽ പാടുന്നതാണ് നായാട്ടുവിളി തടകിൻ്റെ ഒരു ഗണപതിയും വാണിമാരും തുണച്ച പരിചയ നിലവയ്യന്റെ കഥകളിൽ കുറെ ചൊല്വാൻ ചൊല്ലുവാൻ അങ്ങനെ ആ നായാട്ടു വിളിയിൽ ചൊല്ലുന്നത് പുന്നമ്മൂട്ടു കുടുംബക്കാരാണ് അവരവിടെയൊന്ന് നായാട്ടുവിളി കഴിഞ്ഞ് ശബരിമലയെ വലം വെച്ച് മണിമണ്ഡപത്തിലെത്തും രണ്ടാം ദിവസം അവിടെ വരയ്ക്കുന്നത് വില്ലാളി വീരനായിട്ടാണ് അതും ഇതുപോലെ തന്നെ കർമ്മങ്ങൾ കഴിഞ്ഞ് പതിനെട്ടാം പടിക്ക് താഴെ വന്ന് നായാട്ടുപൊളി കഴിഞ്ഞ് വലം വെച്ച് മണിമണ്ഡപത്തിലെത്തും മൂന്നാം ദിവസമാണ് രാജാവ് ശബരിമലയിലെത്തുക അപ്പം ദേവസ്വം ബോർഡ് പ്രതിനിധി അധികാരി എന്നുള്ള നിലയ്ക്ക് അവിടെ ചെന്ന് പണ്ട് ശരംകുത്തിയിൽ പോയായിരുന്നു വിളിച്ചു വന്നുകൊണ്ടിരുന്നത് ഇപ്പം ശരംകുത്തി വരെയൊന്നുമില്ല അപ്പം ഭഗവാൻ ആനപ്പള്ള രാജകുമാരനായിട്ടാണ് തമ്പുരാന് കാണാൻ പന്തളം കൊട്ടാരത്തിലെ രാജകുമാരന്റെ കോലമാണ് മൂന്നാം ദിവസം അവിടെ വായിക്കുന്നത് നാലാം ദിവസം പുലിവാഹനായിട്ട് ഇതേ സമ്പ്രദായം അഞ്ചാം ദിവസത്തേക്ക് പ്രത്യേകത എന്താന്ന് വെച്ചാൽ അഞ്ചാം ദിവസം ഈ നായാ ഈ അവിടുന്ന് ഭഗവാന്റെ തിടമ്പുമായി മാളിയപ്പുറത്തമ്മയെ വണങ്ങി നേരെ ഇത് പോകുന്നത് ശരംകുത്തിയിലേക്കാണ് ശരംകുത്തിയിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ഉത്സവത്തിന് അഞ്ചു ദിവസത്തെ അടിയന്തര ഉത്സവത്തിന് അവിടെ വന്നിട്ടുള്ള എല്ലാ ഭക്തന്മാരെയും തിരിച്ച് ഈ കാടിന്റെ ഈ മലയുടെ അതിർത്തിയായ ശരംകുത്തി വരെ ഭഗവാൻ കൊണ്ട് വിടുന്നതാണ് എന്നിട്ട് അവിടെ കൊണ്ട് ആൾക്കാരെ ഒരു വിഷമങ്ങൾ അറിയാതെ അവരെ അവിടെ കൊണ്ട് യാത്രയാക്കിയിട്ട് ഈ ഉത്സവത്തോടനുബന്ധിച്ച് അവിടുന്ന് മാറി നിൽക്കുന്ന ഭൂതഗണങ്ങളെയും കൂട്ടി തിരികെ തീവെട്ടിയെല്ലാം അണച്ച് അണച്ചാണ് ഭഗവാൻ തിരിച്ചു വരുന്നത് ഇതിന്റെ പിന്നിൽ വേറൊരു കഥയുള്ളത് മാളികപ്പുറത്തമ്മ പോയി ശരംകുത്തി പോയി നോക്കുമ്പോൾ പുതിയ ശരം അവിടെ കാണുമ്പോൾ കന്നിസാമി ഉണ്ട് അതുകൊണ്ട് അണച്ചു വരുന്നു എന്നാണ് ഒരു പക്ഷം അതല്ല സത്യം ഇതാണ് കൊമ്പം മീശയുള്ള തിടമ്പുള്ള ഭഗവാൻ തന്റെ ഭക്തരെ സേഫ് ആയിട്ട് കൊണ്ടിറക്കുന്നതാണ് അത് അത് കഴിഞ്ഞ് തിരിച്ചു പറഞ്ഞു വിശദമായ പ്രതിപാദ്യം ഈ പുസ്തകത്തിൽ അത് കഴിഞ്ഞ് ആറാം ദിവസം അവിടെ വാണിക്യോത്സവമാണ് ശബരിമലയിൽ ഈ ആറാം ദിവസം ഈ അവിടെ വന്നു പോയിട്ടുള്ള എല്ലാ ദുരിതങ്ങളും ഈ അശുദ്ധികളും മാറ്റാനായിട്ട് ഭദ്രകാളിക്ക് അതായത് പ്രകൃതി സ്വരൂപിണി ഞാൻ പറഞ്ഞാൽ പനൈനാറുകലമ്പ എന്ന് പറയും ശ്രീഭദ്രകാളി ദേവിക്ക് ഗുരുതി നടത്തി ശുദ്ധീകരിക്കും ഏഴാം ദിവസം രാജാവിന് മാത്രമാണ് സന്നിധാനത്ത് ദർശനം ഏഴാം ദിവസം രാജാവിന് തമ്പുരാൻ സന്നിധാനത്ത് ദർശിച്ച് നടയടച്ച് മേൽശാന്തി നടയടച്ച് മേൽശാന്തി പടിയിറങ്ങും അവസാനമാണ് രാജപ്രതിനിധി തമ്പുരാൻ ഇറങ്ങുന്നത് പടി ഇറങ്ങി താഴെ വന്നിട്ട് താഴെ വരുമ്പോൾ മേൽശാന്തി ഒരു കിഴിയും ക്ഷേത്രത്തിൻ്റെ താക്കോലും തമ്പുരാനെ ഏൽപ്പിക്കുകയാണ് അതായത് ആ വർഷത്തെ ഉത്സവം കഴിഞ്ഞിട്ടുള്ള അധികാരി ഏൽപ്പിക്കുമ്പോൾ ആ വർഷത്തെ ഉത്സവം കഴിഞ്ഞിട്ടുള്ള തുകയും ശ്രീകോവിലിൻ്റെ താക്കോലും ഇത് തമ്പുരാൻ നേരെ മേൽശാന്തി ഏൽപ്പിക്കുന്നു അടുത്ത വർഷത്തേക്ക് അതാണ് ശബരിമലയിലെ ഉത്സവം ശരി അതായത് ഈ പൂജ അതെ പറയുന്നതൊക്കെ വളരെ വിശേഷപ്പെട്ടതും അത് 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 ഞാൻ നടത്താനുള്ള അവകാശമുള്ളത് ചർച്ച മാലികപൂർത്തമി നൈഷ്ഠിക ബ്രഹ്മചാരി പാണ്ഡ്യരാജാവായ മലയധ്വജനും പത്നി കാഞ്ചനമാലയ്ക്കും പുത്രകാമേഷി യാഗത്തിൽ ജനിച്ച തടാതക എന്ന പുത്രി പാണ്ഡ്യരാജവംശത്തിന്റെ പരദേവത മധുര മീനാക്ഷി ദേവിയായി ശ്രീഹാലാസ്യത്തിൽ കുടികൊള്ളുന്നു മധുരയിൽ നിന്നും പലായനം ചെയ്തു വന്ന പാണ്ഡ്യ രാജവംശം തിരുവിതാംകൂർ രാജവംശത്തിന്റെ സഹായത്താൽ അപ്പം മീനാക്ഷി അമ്മയാണ് മാളികപ്പുറത്തമ്മെന്ന് ഞാൻ എഴുതി ഈ തിരുവിതാംകൂർ ദേശത്തിന്റെ സഹായത്താൽ അച്ചങ്കോലാറിന്റെ ഇരുവശങ്ങളിലും താമസമുറപ്പിച്ച് അവർ ആ അവർ തങ്ങളുടെ പരദേവതയെ പ്രതിഷ്ഠ ചെയ്ത ആ ക്ഷേത്രമാണ് മണ്ണടി ക്ഷേത്രം അതിനുശേഷം പന്തളം കൊട്ടാരമായി അവര് ഭരണം തുടങ്ങിയപ്പോൾ ഈ വാക്കുകളൊന്നും ശ്രദ്ധിക്കണം ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പന്തളം കൊട്ടാരത്തോട് ചേർന്ന് നിർമ്മിച്ച മാളികയുടെ മച്ചന് മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരദേവതയെ എനിക്കരികിൽ മാതൃഭാവത്തിൽ പ്രതിഷ്ഠിക്കണമെന്നാണ് അയ്യപ്പം പറഞ്ഞിരിക്കുന്നത് മാളികപ്പുറത്ത് നമ്മ മാതാവാണ് കാമുകിയല്ല അമ്മയാണ് പ്രപഞ്ച മാതാവാണ് അത് പറയാതിരിക്കാൻ ഈ ഇന്റർവ്യൂ നമ്മൾ ഇത്രയും ചെയ്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് ആ അത്തരം അറിവുകൾ എന്താ പല വിധത്തിലാണ് ഈതിഹ്യ കഥകളൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് തിനിടയിൽ അങ്ങയുടെ ഈ ഈ വിധത്തിലുള്ള ഒരു വിവരണത്തോടു കൂടി തന്നെ ഈ അഭിമുഖം പൂർത്തിയാക്കുക എന്ന് പറയുന്നതൊരു വലിയ നല്ല കാര്യമായി തന്നെ കരുതുന്നു ഈ പുസ്തകം സാധിക്കുന്ന വിധത്തിലെ ആളുകൾ വായിക്കട്ടെ മണിമണ്ഡപവും തങ്കവും വലിയ സന്തോഷം ശ്രീ അനു ആനന്ദൻ ഒരുപാട് അറിവുകൾ പങ്കുവെച്ചത് സ്വാമി ശരണം